തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് എല്ലാ വ്യക്തതയും ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു അന്വേഷണം വേണം എന്ന അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത് ഞാൻ തന്നെ എന്ന കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയും അത് വളരെ ഗൗരവമായി പരിഗണിക്കുകയും അത്തരമൊരു അന്വേഷണത്തിന് സർക്കാർ തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു അത് സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് സി പി ഐ ഉൾപ്പെടെ പൂരപ്രേമികളടക്കമുള്ള തൃശ്ശൂർക്കാരുടെ മുഴുവൻ ആവശ്യമുണ്ട് അത് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് തന്നെയാണ് ആ കാര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം അത് പാർട്ടി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽ ആ കാര്യം പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ യൂട്യൂബിലെ ചാനലുകളിലൂടെ ജസ്റ്റ് കാണുകയുണ്ടായി വിവരാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ എനിക്കൊരു കൃത്യമായ ധാരണയില്ല ഇപ്പോൾ നിങ്ങൾ ടി വി ചാനലുകളിലൂടെ പറഞ്ഞ കാര്യം മാത്രമേ എനിക്ക് ഉള്ളൂ സ്വാഭാവികമായിട്ടും എന്താണ് അങ്ങനെ ഒരു വിവരം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കും അത് അന്വേഷിച്ചതിനു ശേഷം ബാക്കി കാര്യങ്ങൾ അപ്പം പറയാം അല്ല ഞാൻ പറഞ്ഞത് ആക്ഷേപങ്ങളെക്കാൾ പ്രധാനം റിപ്പോർട്ട് വരിക എന്നുള്ളതാണ് റിപ്പോർട്ട് വരികയും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും അറിയാനുള്ള ആഗ്രഹം തൃശ്ശൂരിനുണ്ടാകും അത് തൃശൂരിൻ്റെ അവകാശം കൂടിയാണ് ആ കാര്യങ്ങൾ ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കരുതുന്നത് ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോയതും ബാക്കി കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ച് പറയുന്നു തീർച്ചയായിട്ടും ആ കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് വേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കില്ല അത് വരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വിശ്വാസം കാര്യം എന്ന് വെച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പരസ്യമായി മാസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നാലു മാസം പിന്നിടുന്നു ആ പിന്നിടുമ്പോഴും ഇത് സംബന്ധിച്ചും ഞാനതാണല്ലോ ജയ്സ നേരത്തെ പറഞ്ഞത് ഇപ്പോഴാണ് ഈ വിവരങ്ങൾ കേൾക്കുന്നത് അതെന്താണെന്ന് അന്വേഷിക്കാതെ ഒരു വിവരം അക്കാര്യത്തിൽ പറയാൻ പറ്റില്ല അത് അന്വേഷിച്ചതിന് ശേഷം പറയും നമ്മളെല്ലാവരും കൂടെ ഉള്ളതല്ലേ തുറന്നു ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്റെ അഭിപ്രായം വളരെ കൃത്യമായി പറഞ്ഞു എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് ആവശ്യപ്പെട്ടിരിക്കുന്നു കഴിഞ്ഞ മാറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പാർട്ടിയുടെ എല്ലാ പറയുമ്പോഴും ഒന്നും ആ ആ അഭിപ്രായം അഭിപ്രായം മാറ്റിയെന്ന് ആരെങ്കിലും പറഞ്ഞു ഇല്ലല്ലോ ആ അഭിപ്രായം തന്നെയാണ് എന്നുള്ളത് തന്നെയാണല്ലോ പാർട്ടി പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞത് അല്ല അത് അല്ലല്ലോ തീരുമാനിക്കേണ്ടി അത് ബന്ധപ്പെട്ടവർക്ക് തീരുമാനിച്ചാൽ മനസ്സിലാവും അത്തരം കാര്യത്തെ കുറിച്ചിട്ടുള്ള ഒരു തർക്കത്തിനും അത്തരം കാര്യത്തെക്കുറിച്ചൊരു മറുപടിക്ക് ഞാൻ തയ്യാറല്ല ഞാൻ നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തിൽ വളരെ മാന്യമായ എൻ്റെ അഭിപ്രായം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമാണ് അക്കാര്യത്തിൽ ഇവിടെ വന്ന വിവരാവകാശത്തെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ നേരത്തെ ഇപ്പോൾ നേരത്തെ വന്ന ചില പിന്നെ വിവരാവകാശങ്ങൾ എന്ന പേരിൽ വന്ന ചില കാര്യങ്ങൾ തെറ്റാണെന്ന് പറയേണ്ട ഗതികീട്ടിലേക്ക് നമ്മളൊക്കെ പോയല്ലോ അപ്പം ഞങ്ങൾ നേരത്തെ അപ്പോഴും അത് പറഞ്ഞാണല്ലോ അപ്പൊ എടുത്തുചാടി ആ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടതില്ല എന്താണ് പൂരം എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇതാണ് എന്റെ ഒരു വാസ്തവ ബിരുദവുമില്ല ആ റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ദ കോസ്റ്റ് ഇൻവോൾവ് ആൻഡ് എസ്റ്റിമേറ്റഡ് ടു ബി എന്താണ് അർത്ഥം എന്താങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ എന്താണ് അർത്ഥം എന്താങ്കിൽ അറിയാലോ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനെട്ടിൽ ദുരന്തം ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ നമുക്ക് ചെലവ് വരുന്ന ഒരു ഹെഡിനെ റെസ്ക്യൂ ഹെഡിനെ കുറിച്ച് പറഞ്ഞു ആ ഹെഡ് പരിശോധിച്ചിട്ട് പല ഹെഡുകളിൽ തന്ന പോലെ അന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ എഴുപത് കോടി രൂപ തരുന്നു എന്നറിയിച്ചു എഴുപത് കോടി രൂപ റെസ്ക്യൂ വിഭാഗത്തിൽ നൽകിയതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഐ എ എഫ് അതായത് ഇന്ത്യൻ എയർഫോഴ്സ് നൂറ്റി രണ്ട് കോടി രൂപയുടെ ബില്ല് തന്നു അന്ന് കേരള ഗവൺമെൻറ് പറഞ്ഞു ഞങ്ങൾ ആവശ്യപ്പെട്ടത് ആക്ച്വൽസ് ആണ് നിങ്ങളതിന് എഴുപത് കോടി തന്നു ആക്ച്വൽസ് ഇപ്പോൾ നൂറ്റി രണ്ട് കോടിയായി എന്ത് ചെയ്യണം കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു നിങ്ങളെ ആക്ച്വൽസ് ആവശ്യപ്പെട്ടു ഞങ്ങൾ അന്ന് എഴുപത് കോടി തന്നു ബാക്കി മുപ്പത്തിരണ്ട് കോടി രൂപ ആക്ച്വൽസിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ അവകാശമുണ്ട് അത് ക്ലെയിം ചെയ്തോളൂ നിങ്ങൾ ആ പണം എടുത്തോളൂ ആക്ച്വൽസ് എന്ന് പറയുന്നത് അന്ന് ഏതാണ്ട് ആഗസ്റ്റ് ഒമ്പതിൽ കൊടുത്ത എസ്റ്റിമേറ്റാണ് ദുരന്തമുണ്ടായി എട്ട് ദിവസം കഴിഞ്ഞ് ഒമ്പതാം ദിവസം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന മുഴുവൻ റെസ്ക്യൂ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇത്ര വരെ ഉണ്ടായേക്കാം